ഇത് കുറച്ച് അരിനെല്ലിക്ക അല്ലെങ്കിൽ നെല്ലിപ്പുളി എന്ന് പറയണതാണ്. അതിപ്പോൾ ഞാൻ കുറച്ചെടുത്ത് ഉപ്പിലിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ മാങ്ങയും ഞാൻ കുറച്ചരിഞ്ഞ് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, അതുകൊണ്ടൊരു അച്ചാറിട്ട് നോക്കാം. ഇതിൽ ഞാൻ ഉപ്പ് കല്ലാണ് ഇട്ട് വെച്ചിരുന്നത് കേട്ടോ, വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ഇത് വെള്ളം തനിയെ വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഒന്ന് അലുത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളയാം. അപ്പോൾ ഞാൻ ഇതിലെ വെള്ളമൊക്കെ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്, കളഞ്ഞിട്ടില്ല കേട്ടോ, നമുക്ക് ആവശ്യമെങ്കിൽ ഉപയോഗിക്കണം. അപ്പോൾ ഇത് രണ്ടിലേയും വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിനെ ഒന്ന് അച്ചാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കണത് കപ്പലണ്ടി എണ്ണയാണ് നമ്മുടെ. അപ്പോൾ അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മൂന്നാലഞ്ച് വെളുത്തുള്ളിയൊക്കെ അത് നമുക്കിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. അപ്പോൾ ഇതൊക്കെ ഇനി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം നമുക്ക്. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് ഇടാൻ പോണ പൊടിയെന്ന് വെച്ചാൽ നമ്മൾ തുറമാങ്ങ ഉണ്ടാക്കിയപ്പോൾ ഇടാൻ ഉപയോഗിച്ചിരുന്ന ആ പൊടിയാണ്. അത് കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇട്ട് കൊടുക്കാൻ പോണത്. ഇതൊക്കെയാണ് നമ്മുടെ തുറമാങ്ങയുടെ കൂട്ട്. മുളക്, ജീരകം, കടുക്, ഉലുവ, പെരുംജീരകം, നമ്മുടെ സാധാരണ ജീരകം, ഇതെല്ലാം കൂടി കൂട്ടി പൊടിച്ചതാണ് കേട്ടോ അത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ആ പൊടിച്ച് വെച്ചിരുന്ന കൂട്ട് ചേർക്കാം ഇതിലേക്ക്. അപ്പോൾ ഇത് ഒരുപാട് ചൂടാകണ്ട, നമ്മൾ ചൂടാക്കി പൊടിച്ചതാണല്ലോ. ഇതൊന്ന് പതുക്കെ ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് മാങ്ങയും നെല്ലിപ്പുളിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഇതിനെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. നമുക്കിതിനകത്തേക്ക് ഇത്തിരി കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന പൊടിയിൽ നമ്മൾ കായ ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ എക്സ്ട്രാ ആയിട്ട് നമ്മൾ ഇതിലേക്ക് ഇത്തിരി കായപ്പൊടി മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ കായമൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്കിനി ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ വിനാഗിരിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മാങ്ങാച്ചാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ മാങ്ങ ഉപ്പിലിട്ടൊക്കെ വച്ചിട്ടുണ്ടെങ്കിൽ ഈ കൂട്ടി ചേർത്തൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണിത്. നമുക്ക് ഈ മഴക്കാലത്ത് ഇപ്പോൾ കഞ്ഞിയുടെ കൂടെ ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രുചിയുള്ള അച്ചാറാണ് കേട്ടോ.